നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty നായകനായി അവസാനമായി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു turbo എന്ന് പറയുന്ന സിനിമ. അത് Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റുള്ള ഒരു ചിത്രമായിരുന്നു. Mammootty കമ്പനി തന്നെയാണ് ആ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തതും. ജനങ്ങൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് കിട്ടിയത് എന്നുണ്ടെങ്കിലും സാമ്പത്തികമായി വളരെയധികം കളക്ഷൻ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമ OTTയിൽ റിലീസാവാൻ പോകുന്ന ഈ ഒരു നിമിഷത്തിൽ തന്നെ ചിത്രത്തിൻ്റെ മറ്റൊരു വലിയ ഒരു അപ്ഡേറ്റ് കൂടി പുറത്തു വരുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് വന്ന അപ്ഡേറ്റ് അല്ല എന്നുള്ളൊരു കാര്യം ആദ്യമേ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ ഒരു 50-50 ചാൻസ് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി മുൻകൂർ ജാമ്യമായിട്ട് എടുത്തുകൊണ്ട് ആ വാർത്തയിലേക്ക് കടക്കാം. അത് വേറെ ഒന്നുമല്ല, turbo എന്ന് പറയുന്ന സിനിമ അവസാനിക്കുമ്പോൾ അതിനൊരു സെക്കൻഡ് ഭാഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു ലിങ്കോട് കൂടി തന്നെയാണ് അവസാനിപ്പിച്ചത്. വിജയ് സേതുപതിയുടെ ശബ്ദത്തിലുള്ള ഒരു ഫോൺ കോളോട് കൂടിയാണ് ആ സിനിമ അവസാനിക്കുന്നത്. അതായത് വരാനിരിക്കുന്നത് വലിയ ഒരു അംഗമാണ് എന്നും ആ അംഗത്തിലെ വില്ലൻ താനാണ് എന്നും സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഫോൺ സന്ദേശമായിരുന്നു അത്. അത് തിയേറ്ററുകളിൽ അതുവരെ കണ്ടിരുന്ന സിനിമയെ മൊത്തത്തിൽ തന്നെ മാറ്റിമറിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്തു തന്നെയാലും ആ സിനിമ ഒരു വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് Mammootty ആരാധകരും കാത്തിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് വിശ്വസനീയമായിട്ടുള്ള ഏരിയകളിൽ നിന്ന് ലഭിച്ച അപ്ഡേറ്റ് അല്ല എന്നുള്ളത്. ആ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് അധികം വൈകാതെ തന്നെ തുടങ്ങുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വൈശാഖ് ഉടൻ തന്നെ ചെയ്യാൻ പോകുന്ന ചിത്രം ഇതല്ല, തീർച്ചയായിട്ടും അതിനുശേഷം ഇപ്പോൾ ചെയ്യാൻ പോകുന്ന പൃഥ്വിരാജിനെ വെച്ചിട്ടുള്ള ഒരു ചിത്രമാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ ഒരു സിനിമയ്ക്ക് ശേഷം നേരെ വരുന്നത് ടർബോയുടെ രണ്ടാം ഭാഗത്തിലേക്കായിരിക്കുമെന്നുള്ള ഒരു ഊഹാപോഹ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. എന്ത് തന്നെയാലും അതും Mammootty കമ്പനി തന്നെയായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചിത്രത്തിൻ്റെ സാമ്പത്തിക വിജയത്തെക്കുറിച്ചുള്ള പല തർക്കങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിലും വലിയ കാര്യമായിട്ടുള്ള ഒരു തുകയ്ക്ക് തന്നെ, അതായത് റെക്കോർഡ് തുകയ്ക്ക് തന്നെ ചിത്രത്തിൻ്റെ OTT satellite തുകകൾ വിറ്റുപോയിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു സാമ്പത്തിക ലാഭത്തിലായിരിക്കും turbo അവസാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.